നമസ്കാരം. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ CPM വിമത നേതാക്കളെ പാർട്ടിയിലെത്തിക്കാൻ Congress നീക്കം തുടങ്ങിയെന്ന് റിപ്പോർട്ട്. ജില്ലയിലെ മുതിർന്ന Congress നേതാവിന്റെ നേതൃത്വത്തിൽ വിമത നേതാക്കളുമായി രഹസ്യ ചർച്ചകൾ നടന്നതായി സൂചന. DCC president A Thankappan വിമതരെ Congress ഇലേക്ക് സ്വാഗതം ചെയ്തുവെന്നും റിപ്പോർട്ട്. ജില്ലാ സെക്രട്ടറിക്കെതിരെ കലാപക്കൊടി ഉയർത്തിയ കൊഴിഞ്ഞാമ്പാറയിലെ പ്രാദേശിക CPM നേതാക്കളെ പാർട്ടിയിലെത്തിക്കാനാണ് Congress ശ്രമിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റും വിമത നേതാവുമായ സതീഷുമായി ജില്ലയിലെ മുതിർന്ന Congress നേതാവ് രഹസ്യ ചർച്ച നടത്തിയതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രാദേശിക Congress നേതാക്കളുമായുള്ള ചർച്ച വിമത നേതാക്കളും തള്ളിക്കളയുന്നില്ല. CPM നടപടിക്ക് ശേഷം മറ്റു കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പാർട്ടി നിലപാട്. പാർട്ടി നടപടി ഉണ്ടായാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷം Congress ഇൽ ചേരാനാണ് കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റും വിമത നേതാവുമായ സതീശന്റെ തീരുമാനമെന്ന് ആണ് റിപ്പോർട്ട്. ഇതുവഴി കൂറുമാറ്റ നിരോധനമുൾപ്പെടെ നടപടികൾ ഒഴിവാക്കുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. വിമത CPM നേതാക്കളുമായി ചർച്ച നടത്തിയ കാര്യം ജില്ലാ Congress നേതൃത്വവും തള്ളിയില്ല. പ്രാദേശിക CPM നേതാവ് V Shantakumar അടക്കം കൊഴിഞ്ഞാമ്പാറയിലെ 37 ബ്രാഞ്ചിൽ 28ഉം വിമതർക്കൊപ്പമാണ്. ഇവരെ പൂർണ്ണമായും Congress പാളയത്തിലെത്തിക്കാനാണ് ശ്രമം. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് Congress നടത്തുന്നത്. Congress ഇന് സ്വാധീനമുള്ള പഞ്ചായത്തിൽ 2015-ൽ നഷ്ടമായ ഭരണം CPM വിമതരെ കൂടെ കൂട്ടുന്നതോടെ തിരിച്ചു പിടിക്കാനാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിമതർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയെന്ന് ആവർത്തിക്കുമ്പോഴും എന്ത് നടപടിയെന്ന് CPM-ഉം വ്യക്തമാക്കിയിട്ടില്ല.